നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. അർജുൻ ചേട്ടാ, ഈ വിശാല ഹൃദയനായ ആശാൻ ഗോപാലകൃഷ്ണനോട് ക്ഷമിച്ചിരിക്കുന്നു. ഇതേപോലെ തന്നെയാണ് വിശാല ഹൃദയരായ സി പി എം നേതാക്കൾ, സർവോപരി പിണറായി വിജയൻ കൂത്തുപറമ്പ് വെടിവെപ്പിൽ അഞ്ചോളം സഖാക്കളെ വെടിവെച്ചു കൊന്ന, അതിൻ്റെ പേരിൽ സി പി എമ്മിൻ്റെ പ്രതിഷേധം നേരിട്ടിട്ട് കേന്ദ്ര സർവീസിലേക്ക് പോകേണ്ടി വന്ന Ravada ചന്ദ്രശേഖരനോട് ക്ഷമിച്ചിരിക്കുന്നു.
ഉം.
ഈ പറയുന്ന സഖാക്കളും രക്തസാക്ഷികളും പുഷ്പനുമൊക്കെ വീണ്ടും വീണ്ടും ഉച്ചത്തിൽ എന്താണ് മുദ്രാവാക്യങ്ങളിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ തോന്നുന്നേ?
ഈ Ravada ചന്ദ്രശേഖരനെ കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് അദ്ദേഹം നട്ടെല്ലുള്ള ഒരു I P S ഉദ്യോഗസ്ഥനായിട്ടാണ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്. ആഹ് സ്വാഭാവികമായിട്ടും അദ്ദേഹം നമ്മളൊക്കെ ഈ ഫീൽഡിലേക്ക് ഇറങ്ങുന്നതിനേക്കാളും മുമ്പേ കേരള കേഡർ വിട്ടിട്ടുള്ള വ്യക്തിയാണ്.
അതെ,
അതായത് എനിക്ക് തോന്നുന്നത് പ- കഴിഞ്ഞ പതി പതിനെട്ട് വർഷമായിട്ട് തന്നെ അദ്ദേഹം രണ്ടായിരത്തി എട്ട് മുതൽ തന്നെ ഐ ബിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഐ ബിൻ്റെ സ്പെഷ്യൽ ഓഫീസറായിട്ട് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഈ ഒരു ഏഹ്, രംഗത്ത് നിന്ന് കേരളത്തിൽ നിന്ന് വിട്ടിട്ട് ഐ ബിയിലേക്ക് പോയി. അപ്പോൾ ഈ അദ്ദേഹം തൊണ്ണൂറ്റി ഒന്നിലെ കേരള കേഡർ I P S ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ തൊണ്ണൂറ്റി നാലിൽ അദ്ദേഹം ഏഹ്, ആദ്യമായിട്ട് ജോലിക്ക് കയറുന്നതെന്ന് പറയുന്നത് തലശ്ശേരി എസ് പി ആയിട്ടാണ്.
എസ് പി ആയിട്ടാണ്.
അതായത് തൊണ്ണൂറ്റി നാല് നവംബർ ഇരുപത്തി അഞ്ചിന് അദ്ദേഹം ഈ ഒരു ചുമതലയിലേക്ക് വരുന്നു. അന്നത്തെ ദിവസം തന്നെയാണ് കൂത്തുപറമ്പ് പറയുന്ന എം വി രാഘവനെതിരെ പ്രതിഷേധം ഉണ്ടാകുകയും വെടിവെപ്പ് ഉണ്ടാകുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ആ ആ ഘട്ടത്തിൽ ഇദ്ദേഹത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇതിനകത്ത് കോടതി അത് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുകയൊക്കെ ചെയ്തത്. ആ, നമുക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഘട്ടത്തിൽ ഞാൻ ഒ- കുറേ സെർച്ച് ചെയ്ത് നോക്കി ഇദ്ദേഹത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുന്ന സമയത്താണ് ഒരു മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കുറിപ്പ്, ആ, നമ്മുടെ എറണാകുളം റൂറലിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഒരു കുറിപ്പ് ഞാൻ കാണാനിടയായി.
ഉം. ഉം. ഉം.
അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം പറയുകയാണ്. ഈ Ravada ചന്ദ്രശേഖരൻ നമ്മുടെ കൊച്ചി റൂറലിലെ എസ് പി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. കൊച്ചി റൂറലിൽ അദ്ദേഹം ആ, വയനാട്, മലപ്പുറം, എറണാകുളം റൂറൽ, പാലക്കാട് തുടങ്ങിയ സ്ഥലത്ത് എസ് പി ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പം ഈ കൊച്ചി റൂറലിൽ വർക്ക് ചെയ്യുന്ന ഘട്ടത്തിൽ അവിടുത്തെ സാധാരണ പോലീസുകാരായിട്ടുള്ള ക്യാമ്പിൽ നിന്ന് ഈ ആ, ജയിലിലുള്ള പ്രതികളെ ആ, കോടതിയിൽ കൊണ്ടുപോവുകയും തിരിച്ച് ജയിലിൽ കൊണ്ടാക്കുകയും ചെയ്യേണ്ട ക്യാമ്പിൽ നിന്നൊക്കെ ആയിരിക്കും സാധാരണ പോലീസുകാരെ വിളിക്കുക. അങ്ങനെ ക്യാമ്പിൽ നിന്ന് പോലീസുകാരെ വിളിച്ച് ഈ ഉദ്യോഗസ്ഥനടക്കം ആ, രണ്ട് പേര് ക്യാമ്പിൽ നിന്ന് കൊണ്ടുപോയി തിരിച്ച് ആ, കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് ഒരു ഗുണ്ടേനെയാണ് ഹാജരാക്കാൻ കൊണ്ടുവന്നത്. അപ്പോൾ ആ ഗുണ്ട പറഞ്ഞു അയാൾക്ക് മറ്റേ സിഗരറ്റ് വേണം, അത് വേണം, ഇത് വേണം, പൊറോട്ട കഴിക്കണം, ബീഫ് കഴിക്കണം, മറ്റേ ഇതൊക്കെ വേണമെന്ന് പറഞ്ഞു. ഇവരതിനൊന്നും നിന്നില്ല. രണ്ട് മാന്യരായിട്ടുള്ള രണ്ട് പോലീസുകാർ, സാധാരണ സിവിൽ പോലീസ് ഓഫീസേഴ്സ്. അപ്പോൾ അതിനകത്ത് നിൽക്കേണ്ട വന്ന് ഇവരെ ക്യാമ്പിൽ കൊണ്ടേ, അല്ല ക്യാമ്പിലല്ല, ഈ സബ് ജയിലിൽ കൊണ്ടേ ആക്കിയ സമയത്ത് അവിടെ വെച്ച് അവിടെ ഏഹ്, ഈ സ്റ്റേഷനിൽ, ഈ സബ് ജയിലിലേക്ക് കയറുന്ന ഘട്ടത്തിൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന വിറക് കമ്പ് വെച്ചിട്ട് ഈ രണ്ട് പോലീസുകാരെ ശരിക്കും പൂശി ഇവർ ഇങ്ങോട്ടടിച്ചു. ഇങ്ങോട്ടടിച്ച ഘട്ടത്തിൽ തന്നെ എന്ത് ചെയ്ത് അവിടുത്തെ ജയിലിലെ വാർഡന്മാരും ഇവരും എല്ലാവരും കൂടെ കൂടിയിട്ട് ഈ പറയുന്ന ഗുണ്ടേനെയും ഗുണ്ടേൻ്റെ ടീമുകളെയും അവിടെ അടിച്ചൊതുക്കി.
ഉം, ഉം, ഉം.
അടിച്ചൊതുക്കി ഇവർ നിസ്സാരമായിട്ടുള്ള പരിക്കുകളെ പറ്റിയിട്ടുള്ളൂ ഇവർക്ക്, പോലീസുകാർക്ക്. രണ്ട് പോലീസുകാർക്ക് പരിക്ക് പറ്റി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി അവിടെ കിടത്തി അവർ കണ്ടു.
അപ്പോൾ ഈ തിരിച്ച് ഇവർ ക്യാമ്പിലേക്ക് എത്തിയ സമയത്ത് ക്യാമ്പ് ക്യാമ്പിൻ്റെ അവിടെ ഒരു കമാൻഡർ ഉണ്ടാവുമല്ലോ, കമാൻഡിങ് ഓഫീസർ ഉണ്ടാവും.
അതെ.
അപ്പം കമാൻഡിങ് ഓഫീസർ ഈ ഇവർക്കെതിരെ വലിയ കുറ്റപത്രം തയ്യാറാക്കിയേക്കുന്നു. ഇവർ ജയിലിൽ പോയി പ്രതികളെ ആക്രമിച്ചു എന്നുള്ളതാണ് ഈ രണ്ട് പോലീസുകാർക്കെതിരെ ഈ കമാൻഡിങ് ഓഫീസർ തയ്യാറാക്കിയേക്കുന്ന കുറ്റപത്രം.
ഓ ഉം.
പ്രതിയെ ആക്രമിച്ചു മാത്രമല്ല, ഗണ്ണ് കൊണ്ടുപോകാതെ ഗണ്ണ് കൊണ്ടുപോകാതെ ഇത്തരത്തിലുള്ള ഈ ക്രിമിനൽസിനെ കൊണ്ട് ഈ ജയിലിൽ നിന്ന് കോടതിയിലെത്തിക്കുകയും കോടതിയിൽ നിന്ന് തിരിച്ച് ജയിലിലെത്തിക്കുകയും ചെയ്തു. ഗണ്ണെന്ന് പറഞ്ഞാൽ നമ്മുടെ കീശയെടുത്ത റിവോൾവർ അല്ല, വലിയ ഗണ്ണും എടുത്തിട്ട് പോകണം. അത് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് പലപ്പോഴും അന്നത്തെ പോലീസുകാരൊന്നും അത് ഉപയോഗിക്കാറില്ലായിരുന്നു, കൊണ്ടുപോകാറില്ലായിരുന്നു. ഇപ്പോഴത്തെ പോലീസുകാരാണ് ഈ പ്രധാന ഈ ഇത്രയും വലിയ ക്രിമിനൽസിനെ ആണെങ്കിൽ നമ്മുടെ പോക്കറ്റിൽ റിവോൾവർ ഉപയോഗിക്കുന്നതെന്ന് പറയാം. അപ്പം ഇത് രണ്ടും വലിയ കുറ്റപത്രമായിട്ട് എസ് പിക്ക് അയക്കാൻ വേണ്ടി റിപ്പോർട്ട് അയക്കാൻ പോവുകയാണ് ഇവർ, ഈ കമാൻഡിങ് ഓഫീസർ.
ഉം.
അങ്ങനെ റിപ്പോർട്ട് അയച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇവർക്ക് പണിഷ്മെൻറ്റ് കിട്ടും, അല്ലെങ്കിൽ ട്രാൻസ്ഫർ കിട്ടും, എന്തെങ്കിലും ഒരു പണി കിട്ടും.
ഉം.
ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൈസായിട്ട് കമാൻഡർ ഈ കാര്യങ്ങൾ കുറ്റപത്രം തയ്യാറാക്കി അയക്കുന്നതിന് മുമ്പായിട്ട് പോയിട്ട് എസ് പിനെ കണ്ടു.
എസ് പിയെ കണ്ടു.
എസ് പിയെ കണ്ടു. എസ് പിയെ കണ്ടാൽ തന്നെ എസ് പിനോട് പറഞ്ഞു, സാർ ഇങ്ങനെ അവിടെ പോയി അവർ നമ്മളെ തല്ലി, ഇവർ കുറച്ച് ഗുണ്ടകളെല്ലാവരും കൂടെ ചേർന്ന് ജയിലിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ അവിടുത്തെ വിറക് കമ്പ് ഉപയോഗിച്ച് നമ്മളെ തല്ലി തല്ലി രണ്ടു പേർക്ക് പരിക്കേറ്റു എന്ന് പറഞ്ഞു. അപ്പം എസ് പി തിരിച്ചു ചോദിച്ചു, തല്ലിയത് മാത്രമുള്ളൂ, തല്ല് തിരിച്ചു കൊടുത്തോന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ഇവർക്കൊരു സംശയം, കൊടുത്തു എന്ന് പറഞ്ഞാൽ പണി കിട്ടുമോ, കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ പണി കിട്ടുമോ എന്നുള്ള സംശയത്തിന് പുറത്ത് പുള്ളി എന്ത് ചെയ്തു, പോലീസുകാരൻ പറഞ്ഞ് കൊടുത്തു സാറേ എന്ന് പറഞ്ഞു.
ഉം.
എങ്ങനെ കൊടുത്തു?
ഉം.
ഒരുവിധം കുഴപ്പമില്ലാണ്ട് കൊടുത്തു സാറേ. നന്നായി കൊടുത്തോ എന്ന് ചോദിച്ചു.
ഉം.
നന്നായി കൊടുത്തു സാറേ എന്ന് പറഞ്ഞു.
ഉം.
ഗുഡ്, ഇല്ലെങ്കിൽ പോലീസിന് നാണക്കേടായിരുന്നു.
ഉം. ഉം.
ആ എസ് പിൻ്റെ പേരെന്താണെന്നറിയോ?
ഉം.
ഇപ്പോഴത്തെ ഡി ജി പി ഏത്?
Ravada Chandrasekhar.
Ravada Chandrasekhar. അത്തരത്തിൽ പോലീസുകാരെ എന്താ പറയുക ചേർത്ത് നിർത്തുന്ന മനുഷ്യനാണ്. മാത്രമല്ല അന്ന് ആ രണ്ട് പോലീസുകാരോട് പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് ഈ പോലീസിൻ്റെ ധനസഹായ സംഭവമൊക്കെ ഉണ്ടല്ലോ, അതിനകത്തുനിന്ന് പെട്ടെന്ന് ഇവർക്ക് എത്ര അയ്യായിരം പതിനായിരം രൂപ പെട്ടെന്ന് ട്രാൻസ്ഫർ ചെയ്ത് സംഭവം കൊടുക്കുകയും ചെയ്ത് അവരുടെ ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ലീവും അനുവദിച്ചു.
ഉം. ഉം. ഉം.
അപ്പം പോലീസുകാരനെ ഒരു ഗുണ്ട കൈ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചടിക്കാതെ വന്നാലാണ് നിങ്ങൾക്ക് പണി തരുവാന്ന് പറഞ്ഞ മനുഷ്യനാണ്. അയാൾ ചാർജ് എടുത്ത ദിവസം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു മറ്റേ സംഭവം ഉണ്ടായത്.
അതെ അതെ അതെ.
ഏത് പോലീസുകാർ പോലീസുകാർ അല്ല ഗുണ്ടകൾ ഗുണ്ടകളെ പോലെ പെരുമാറി, പോലീസുകാർ തിരിച്ച് പോലീസുകാരെ പോലെ പെരുമാറി എന്ന് പറഞ്ഞ സാധനം അതാണ് അതാണ് ഇത് സംഭവിക്കാൻ പോകുന്നത്.
ഉം. എസ് പോലെ സാറെ പോലെ പെരുമാറി. അതെ അതെ.
ഈ Ravada ചന്ദ്രശേഖരനെ കുറിച്ച് പറയുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ചേർത്ത് നിർത്തേണ്ട സംഭവമാണ്. രണ്ടായിരത്തി എട്ട് മുതൽ അദ്ദേഹം ഈ ഐ ബിൻ്റെ ഡയറക്ടറായിട്ട് ജോലി, സ്പെഷ്യൽ ഡയറക്ടറായിട്ട് ജോലി ചെയ്തെന്ന് പറഞ്ഞത്. ഈ ഐ ബിൻ്റെ ഡയറക്ടറായി ജോലി ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും സീക്രട്ടുകൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് കപ്പാസിറ്റി ഉള്ള മനുഷ്യനായിരിക്കണം. മാത്രമല്ല അവർക്ക് പ്രധാനമന്ത്രിയായിട്ടും ആഭ്യന്തരമന്ത്രിക്കായിട്ട് അടുപ്പം. ഞാൻ മനസ്സിലാക്കുന്നത് മോദിയുടെ അടുപ്പക്കാരനാണ് ഈ പറയുന്ന Ravada ചന്ദ്രശേഖർ. മാത്രമല്ല അമിത്ഷാന്റെ വിശ്വസ്തനുമാണ്, മോദിയുടെ അടുപ്പക്കാരനുമാണ്, അതേപോലെ തന്നെ അമിത് അമിത്ഷാന്റെ വിശ്വസ്തനുമാണ്.
അമിത്ഷായുടെ വിശ്വസ്തനുമാണ്, വിശ്വസ്തനുമാണ്.
അത്രയും അമിത്ഷയ്ക്ക് വിശ്വ വിശ്വസ്തനായ മോദിയുടെ അടുപ്പക്കാരനായ മോദിയുടെ സുരക്ഷാ കാര്യങ്ങൾ പോലും പല ഘട്ടത്തിലായി ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ചുമതല ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. മോദിയുടെ സുരക്ഷാ ചുമതലയിൽ ആരൊക്കെ ഉണ്ടായിരുന്നത് നമുക്ക് ഒരിക്കലും പുറത്ത്, അത് ക്ലാസിഫൈഡ് കോപ്പിയാണ്, അത് സീക്രട്ടുകളാണ്, അത് പുറത്തു പോയില്ല. എങ്കിലും നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് അദ്ദേഹത്തിനും ഇതുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ ചുമതലകളൊക്കെ വഹിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അത്രയ്ക്കും മോദിക്കും ഈ പറയുന്ന അമിത്ഷയ്ക്കും വേണ്ടപ്പെട്ട ആളാണ്. കേരളത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി, കഴിഞ്ഞ ഒരു പത്തോ പതിനഞ്ച് വർഷമായി ചർച്ച ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കേരളം ഭീകരവാദികളുടെ ഒരു ക്യാമ്പായി മാറുന്നു, ഹബ്ബായി മാറുന്നു. പ്രത്യേകിച്ച് കാസർഗോഡ്, മലപ്പുറം പോലെ കണ്ണൂർ ജില്ലയിലെ കുറേ പ്രദേശങ്ങളൊക്കെ പോലുള്ള സ്ഥലങ്ങൾ ഈ ഭീകരവാദികളുടെ വളരെ പ്രധാനപ്പെട്ട ഹബ്ബായി മാറുന്നു. അവരുടെ ആയുധ പരിശീലനം നടത്തുന്ന സ്ഥലമായിട്ട് മാറുന്നു. മാത്രമല്ല നമ്മുടെ ആലുവയിലെ ഈ ഗ്രീൻ ലീഫോ എന്തായിരുന്നു ആ അവിടെ അതേപോലത്തെ സ്ഥലങ്ങൾ, ഇതൊക്കെ പെരിയാർ വാലി, ആ പെരിയാർ വാലി മാറിപ്പോയി.
ഉം. ഉം. പെരിയാർ ഉം.
അപ്പോൾ അതേപോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരുപാട് ഇൻ്റലിജൻസ് ഇൻപുട്ടുകളുള്ള ഒരു മനുഷ്യനായിരിക്കും ഈ പറയുന്ന Ravada ചന്ദ്രശേഖരൻ.
അതെ
ആ മനുഷ്യർക്ക് കൃത്യമായിട്ട് കേന്ദ്ര ഇന്റലിജൻസുകൾ ശേഖരിച്ച വിവരം പ്രകാരം അറിയാം ഏതൊക്കെ ജില്ലയിൽ ഏതൊക്കെ പഞ്ചായത്തിൽ ഏതൊക്കെ ഇരുന്ന് ഇരിപ്പുണ്ട്, അവിടെ നിന്ന് എന്തൊക്കെ കളിക്കുന്നുണ്ടെന്നുള്ളത് സ്റ്റേറ്റ് പോലീസിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിനേക്കാളും കൃത്യമായിട്ട് കേന്ദ്ര ഐ ബിക്ക് റിപ്പോർട്ടുണ്ടാവും. സെൻട്രൽ I B കൃത്യമായിട്ട് സ്റ്റേറ്റ് പോലീസിനേക്കാളും കൂടുതലായിട്ട് അവർക്ക് സോഴ്സുകളുള്ളതാണ്. സോഴ്സുകൾ ഈ റിപ്പോർട്ടുകൾ എപ്പോഴും ശേഖരിക്കുന്നത് ആളുകളുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസിൻ്റെ അടുത്തു നിന്നാണല്ലോ. അപ്പോൾ കൂടുതൽ സോഴ്സുകളുള്ളതാണ്. മാധ്യമപ്രവർത്തകരിലുണ്ട്, മറ്റ് വിവിധ രംഗത്തൊക്കെ പണിയെടുക്കുന്നവർക്ക് ഇടയിലുണ്ട് ഇത്തരം സോഴ്സുകൾ. അപ്പം അവർക്ക് കൃത്യമായിട്ട് അറിയാം, ഈ രവാഡയ്ക്ക് അറിയാം ഈ പറയുന്ന പണിയം എടുക്കുന്ന ആൾക്കാർ ഇവരൊക്കെ എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്, എവിടെയൊക്കെയാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ Ravada ചന്ദ്രശേഖരൻ്റെ പേര് കൊടുത്ത സമയത്ത് അത് നിങ്ങൾ അപ്രൂവ് ചെയ്യണമെന്ന് കേന്ദ്രം സമ്മർദ്ദം ചെലുത്തിയിട്ടില്ലെന്ന് പുറമേ പറയുന്നുണ്ടെങ്കിലും അമിത്ഷാ പറഞ്ഞിട്ടുണ്ടാവും, പുള്ളിയെ തന്നെ വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടാവും.
അതെ. അല്ല, ഇത് വേറൊരു കാര്യമുണ്ട്. ഈ കേന്ദ്ര ഇന്റലിജൻസിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരാളെ പെട്ടെന്ന് ഡി ജി പി ആക്കണമെങ്കിൽ അത് കൃത്യമായി കേന്ദ്രത്തിൻ്റെ അനുമതി ഇല്ലാതെ നടക്കത്തില്ല.
അതെ അതെ തീർച്ചയായും.
അല്ലാതെ സംസ്ഥാനത്തിന് അങ്ങനെ അങ്ങ് തീരുമാനിക്കാൻ പറ്റത്തൊന്നുമില്ല.
അല്ല അല്ല തീരുമാനിക്കാൻ പറ്റത്തില്ല. അല്ല, നമുക്ക് അതിൻ്റെ എന്താ പറയുക, ഇതിനകത്ത് പൊളിറ്റിക്കലായിട്ടുള്ള മറ്റു വശങ്ങൾ ഒട്ടേറെയുണ്ട്. നമ്മൾ ഈ പറഞ്ഞ കൂത്തുപറമ്പ് വെടിവെപ്പും കാര്യങ്ങളൊക്കെയുണ്ട്. ആ ജോലി കയറി അന്നത്തെ ദിവസം തന്നെ ഈ വെടിവെപ്പിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട വന്നിട്ടുള്ള പ്രശ്നങ്ങളും അതിൻ്റെ അകത്ത് പ്രതികാണ്ട് വന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇരിക്കുന്ന സമയത്തും നമ്മളത് ആ സംഭവത്തെ ഈ പറയുന്ന Ravada ചന്ദ്രശേഖർ ഇവിടെ ഡി ജി പി ആയി വന്നതിനെ വളരെ പോസിറ്റീവായിട്ട് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം.
കാരണം കേരളം കടന്നു പോകുന്നത് കാശ്മീർ മുമ്പ് ഒരു ഘട്ടത്തിൽ കടന്നു പോയിരുന്ന അതേ സ്ഥിതി വിശേഷത്തിലൂടെ, അതേ സാഹചര്യത്തിലൂടെ, അതേ ഭീകരതയെ നേരിടേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യത്തെ, അടിയന്തര സാഹചര്യം തന്നെ നമുക്ക് പറയണം. അപ്പോൾ അത്തരം ഒരു സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അവിടെ കേന്ദ്ര ഇന്റലിജൻസിലെ സ്പെഷ്യൽ ഡി ഡയറക്ടറായിരുന്ന ഒരു മനുഷ്യന്, ആ മനുഷ്യന് കൃത്യമായ ഇൻപുട്ടുകളുണ്ട്. ഇവിടെ എന്തെങ്കിലും ഇവിടുത്തെ കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ കഴിയും. അവിടെ പോലീസിന് മാത്രമല്ല, കേന്ദ്ര ഇന്റലിജൻസിനെ പോലും അദ്ദേഹത്തിന് ഏകോപിപ്പിക്കാൻ കഴിയുന്ന കപ്പാസിറ്റിയുള്ള മനുഷ്യനാണ്.
അതെ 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 അതെ
സെൻട്രലിലെ ഈ I B ടീമുമായിട്ട് പെട്ടെന്ന് കപ്പാസി കണക്ട് ചെയ്യാനായിട്ട് പറ്റും. മാത്രമല്ല കേന്ദ്ര സേനയെ പോലും പല ഘട്ടങ്ങളിലും പല കാര്യങ്ങളിലൊക്കെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കണക്ടിവിറ്റി ഉള്ള മനുഷ്യനാണ്. എൻ ഐ എനോ മറ്റ് ഏജൻസികളൊക്കെ ഈ വിഷയത്തിനകത്ത് കൃത്യമായി കണക്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള മനുഷ്യനാണ്. അങ്ങനെ ഒരു മനുഷ്യനെ ഇവിടെ വരുന്നതിനകത്ത് അതിനെ എല്ലാ സംഘടനകളും ഇരു കൈ നീട്ടി സ്വീകരിക്കണമെന്ന് പറയുന്നത് സി പി എമ്മിനകത്ത് സി പി എമ്മിനെ പണ്ടത്തെ ആ നിലപാട് മാറ്റിയതിൽ എന്തായാലും അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ.
അല്ല, സി പി എമ്മിൻ്റെ ഒരു ഒരു കാര്യമുണ്ട്. സി പി എം പണ്ട് പറയുന്ന നിലപാട് പിന്നീട് തിരുത്തേണ്ടി വരുന്നുണ്ട് പലപ്പോഴും. ഇപ്പോൾ അത് ട്രാക്ടർ സമരം മുതൽ കമ്പ്യൂട്ടർ സമരം മുതൽ പല ആശയ കാര്യങ്ങളും അന്ന് ഒരുപാട് ആളുകൾക്ക് മുമ്പിലേക്ക് Ravada ചന്ദ്രശേഖരനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തുകയും ഇദ്ദേഹമാണ് കുറ്റവാളി എന്ന് പറയുകയും കണ്ണൂരിൽ ഇദ്ദേഹത്തെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറയുകയും ചെയ്ത സി പി എം ഇന്ന് തന്നെ അത് ഇന്ന് ഇപ്പോൾ അത് തിരുത്തി പറഞ്ഞിരിക്കുന്നു.
അതെ അതെ അതെ
എത്ര ഫലപ്രദമായിട്ടാണ് അവർ അണികളെ ഇങ്ങനെ പറ്റിക്കുന്നത് എന്നുള്ളതാണ്.
അല്ല അതെ അതെ അല്ല അണി അണികളെ പറ്റിക്കുന്നത് ഒരു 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 തരത്തിൽ നമുക്ക് അങ്ങനെ പറ്റുകയെന്ന്. പക്ഷേ ഈ വിഷയത്തെ ഞാനെന്തോ അങ്ങനെ ഒരു രാഷ്ട്രീയപരമായിട്ട് നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഈ വിഷയത്തിനകത്ത് നമ്മുടെ ഈ ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ് ഈ മനുഷ്യനിവിടെ വരുന്നുള്ളത്, അനിവാര്യതയാണ്.
അല്ല, അദ്ദേഹം വരണമെന്നത് അനിവാര്യമാണ്, അതൊരു സംശയവും നമുക്കില്ല.
അപ്പം ആ അനിവാര്യതയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് വിട്ടുവീഴ്ചകൾ നടത്തുന്നതിനകത്ത് തെറ്റില്ലെന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, ഞാൻ ഞാൻ വിട്ടുവീഴ്ച അല്ല വിട്ടുവീഴ്ചയുടെ കാര്യമല്ല ചേട്ടാ, വിട്ടുവീഴ്ചയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
അല്ല, അതായത് പാർട്ട
അന്ന് പറഞ്ഞ മുദ്രാവാക്യങ്ങൾ തെറ്റായിരുന്നു എന്ന് സി പി എം അംഗീകരിക്കുമ്പോൾ അതേ ഇന്നും ഈ അണികളെ കൊണ്ട് അവർ മുദ്രാവാക്യം വിളിപ്പിച്ചുകൊണ്ടിരിക്കുക.
അതെ
ഇത് പത്ത് കൊല്ലം കഴിയുമ്പോൾ ഇതൊക്കെ തെറ്റായിരുന്നു എന്ന് വീണ്ടും പറയും സി പി എം.
അതെ അതെ അതെ
അതാണ് ഞാൻ പറയുന്നത്.
അതെ അല്ല, ഞാൻ പറഞ്ഞു വന്നത് അത്രയേ ഉള്ളൂ. ഈ വിഷയത്തിനകത്തൊക്കെ രാഷ്ട്രീയമായി കൂട്ടിക്കഴിക്കേണ്ട ആവശ്യമില്ല എന്ന തരത്തിലൊക്കെ തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഒരു അനിവാര്യമായ കാര്യ ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ കേന്ദ്രവും സംസ്ഥാനവും കൂടെ കൂട്ടി കൂടി ആലോചിച്ച് ഇതേപോലെ ഒരു പൊസിഷനിലിരിക്കുന്ന ഒരു മനുഷ്യനെ ഈ സ്ഥാനത്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത് നമുക്ക് കൈയടിക്കേണ്ട കാര്യമാണ്. അതിന് നമുക്ക് പിണറായി വിജയനോടും സംസ്ഥാന ക്യാബിനറ്റിനോടും ഒപ്പം തന്നെ കേന്ദ്ര മന്ത്രിസഭയോടും അല്ലെങ്കിൽ കേന്ദ്രത്തിലെ അമിത്ഷാനോടും ഉൾപ്പെടെയുള്ള നന്ദി പറയേണ്ടവരാണ് ഓരോ മലയാളികളും. കേരളം ഈ ഭീകരവാദികളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോരുത്തരും നന്ദി പറയണം. അതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് ഈ കൂത്തുപറമ്പ് വെടിവെപ്പും സംഭവങ്ങളൊക്കെ പറയുന്നത് നമുക്ക് ചർച്ച ചെയ്യേണ്ടത് എന്ന് ഞാൻ പറയുന്നത്.
പിന്നെ അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഉണ്ട്, അതായത് മയക്കുമരുന്ന്. മയക്കുമരുന്നിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ് അദ്ദേഹം വന്നപാട് തന്നെ പറഞ്ഞത്. അതെനിക്ക് തോന്നുന്നു വളരെ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ തന്നെയാണ് സാധ്യത എന്ന് മനസ്സിലാക്കുന്നുണ്ട്.
അതെ, ഈ ഈ മനുഷ്യൻ്റെ ഒരു ഹിസ്റ്ററി നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ മനുഷ്യനെ വളർന്നു വന്ന സാഹചര്യം തന്നെയാണ് ഓരോരുത്തരെയും അവരുടെ ജീവിതത്തിനകത്ത് ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പ്രാപ്തനാക്കുക. മനുഷ്യൻ ആന്ധ്രാപ്രദേശിലെ ഗോദാവരി എന്ന് പറയുന്ന ആ പ്രദേശത്താണ് ഈ മനുഷ്യൻ ജനിക്കുന്നത്. അവിടെ Ravada വെങ്കിട്ട് റാവു എന്ന് പറയുന്ന ഒരു അച്ഛൻ്റെ മകനായി ജനിക്കുന്നു. അച്ഛൻ ആഗ്രഹിച്ചത് ഈ മനുഷ്യനെ ഒരു ഡോക്ടറാക്കണമെന്നായിരുന്നു ആഗ്രഹിച്ചത്. പക്ഷേ ഡോക്ടറാക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെറുപ്പത്തിലെ കർഷകനായി ഈ പറയുന്ന Ravada ചന്ദ്രശേഖർ കർഷകനായി അവിടെ കർഷകനായി കർഷക പണി ചെയ്യുകയും കൃഷികൾ ചെയ്യുകയും എല്ലാം ചെയ്ത് ആ കൃഷിയിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഈ Ravada ഈ ചെറുപ്പത്തിൽ ഡിഗ്രിയും പി ജിയും ഒക്കെ പൂർത്തിയാക്കിയത്. അങ്ങനെ ഡിഗ്രിയും പി ജിയും ഒക്കെ പൂർത്തിയാക്കുന്ന ഘട്ടത്തിൽ കൃത്യമായ ഒരു മാ ടാർഗറ്റ് ഉണ്ടായിരുന്നു പുള്ളിക്ക്, ഈ I P S എന്ന് പറയുന്നത്. I P S civil service എന്ന് പറയുന്ന ടാർഗറ്റ് ഉണ്ട്. ആ ടാർഗറ്റ് ചെറുപ്പത്തിലെ കഠിനാധ്വാനം ചെയ്ത് കർഷകനാകത്തനം പൈസ ഉണ്ടാക്കി പഠിക്കണം എന്ന് വെച്ചാൽ നല്ല കഠിനാധ്വാനം. കാരണം പകല് കോളേജിൽ പോകേണ്ടി വരും, പിന്നെ വൈകിട്ട് വന്നിട്ടായിരിക്കും ഈ കൃഷീൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടത്, അല്ലെങ്കിൽ രാവിലെ വെളുപ്പിന് എണീറ്റിട്ടായിരിക്കും കൃഷീൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്. ആ മനുഷ്യൻ എത്രത്തോളം അധ്വാനിച്ചിട്ടുണ്ടെന്ന് ചിന്തിച്ച് നോക്കുക. ഇന്നത്തെ സമൂഹത്തിൽ എത്ര പേരുണ്ടാവും അങ്ങനെ പണിയെടുത്ത് പഠിക്കുന്നത്, അത് കൃഷിയെടുത്ത് കൃഷിപ്പണിയെടുത്ത് പഠിക്കുന്നത്. അപ്പോൾ ആ മനുഷ്യൻ അതേപോലെ ചെറുപ്പത്തിൽ വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് അതിനുശേഷമാണ് പുള്ളി എൻട്രൻസ് കോച്ചിങ്ങിന് പോയിട്ടൊന്നുമല്ല സിവിൽ സർവീസ് നേടിയത്. കോച്ചിങ്ങിന് പോകേണ്ട ഈ പണിയെടുക്കുന്നതിനിടയിൽ കിട്ടുന്ന സമയത്തിരുന്ന് സിവിൽ സർവീസിന് വേണ്ടി പഠിച്ച് അദ്ദേഹം തൊണ്ണൂറ്റി ഒന്നിലെ കേരള കേഡറിലേക്ക് I P S ഉദ്യോഗസ്ഥനായി എത്തുന്നതെന്ന് പറയുന്നത്. അപ്പം ഓരോ മനുഷ്യനും ഡെവലപ്പ് ചെയ്യുന്ന ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നത് അവരുടെ അനുഭവങ്ങളിലൂടെയാണ്. അപ്പം സാധാരണക്കാരൻ്റെ വിഷമം എന്താണെന്നും കർഷകൻ്റെ വിഷമം എന്താണെന്നും കർഷക തൊഴിലാളിൻ്റെ വിഷമം എന്താണെന്നും സാധാരണ ഒരു ഓട്ടോക്കാരൻ്റെ നെഞ്ചത്ത് കയറുന്ന ഏതെങ്കിലും I P S ഓഫീസറെ പോലെ ആവില്ല ഈ മനുഷ്യന്.
അതെ, തീർച്ചയായിട്ടും. അതെ.
കൃത്യമായിട്ട് അറിയാം ഒരു ഓട്ടോ തൊഴിലാളിക്ക് എത്രമാത്രം കഷ്ടപ്പാടുണ്ട്, ഒരു കൃഷിക്കാരന് എത്ര. അങ്ങനെയുള്ളൊരു മനുഷ്യന് ഈ ഇത്തരം പോസ്റ്റുകളിലേക്ക് ഈ ഡി ജി പി എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്തിൻ്റെ പോലീസ് മേധാവി എന്ന പോസ്റ്റിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ സാധാരണക്കാർ ഒട്ടനവധി കാര്യങ്ങൾ ഇദ്ദേഹത്തിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഒരു ഘടകം മാത്രമാണ് ഈ പറയുന്ന ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആയിട്ട് നമ്മൾ ഭീകരവാദത്തെ പോലെ തന്നെ കൂട്ടിച്ചേർത്ത് നിൽക്കേണ്ട ഒരു സംഭവമാണ് ഈ പറയുന്ന മയക്കുമരുന്ന് ലഹരി ശൃംഖല എന്ന് പറയുന്നത്. ഇത് നമുക്ക് കൃത്യമായി തടയാൻ വേണ്ടി പറ്റും.
ഉം.
കേന്ദ്ര ഏജൻസിനെ സംബന്ധിച്ചുള്ള ഇൻപുട്ടുകൾ കൃത്യമായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ മനുഷ്യന് ഈ കാര്യങ്ങളിൽ ഒരു തീരുമാനം പെട്ടെന്ന് എടുക്കാൻ വേണ്ടി കഴിയുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേപോലെ ഭീകരവാദം പ്ലസ് ലഹരി ഈ രണ്ടും കണക്റ്റഡ് ആണ്, ഈ ഈക്വലി കണക്റ്റഡ് ആണ്. ഈ രണ്ട് വിഷയങ്ങളിലും അടിയന്തരമായിട്ടുള്ള നടപടിയെടുക്കാൻ കഴിയും. അതിനുള്ള കപ്പാസിറ്റി ഈ മനുഷ്യനുണ്ട്, സാധാരണക്കാർക്കൊപ്പം നിൽക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് കേന്ദ്രം ഈ മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടികയിനകത്ത് പ്രഥമ സ്ഥാനം ഈ പറയുന്ന Ravada ചന്ദ്രശേഖരന് കൊടുത്തതും ഇത് നമ്മുടെ സംസ്ഥാന ക്യാബിനറ്റ് അത് കണ്ണും പൂട്ടി അംഗീകരിച്ചതും.
തീർച്ചയായിട്ടും.